ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടാർ കളക്ഷൻ തന്നെയാണ്. നമ്മൾ കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡലാണ് നമ്മൾ കൊണ്ടുവരുന്നത് അല്ലേ?
അതെ.
അതായത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ ഇനി പാർട്ടി വെയർ ആയിട്ടോ എപ്പോഴും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസും അതുപോലുള്ള ക്വാളിറ്റി മോഡലുകളൊക്കെയാണ് നമ്മൾ എന്നും കൊണ്ടുവരാറുള്ളത്. കാരണം അതാണ് നമുക്ക് കൂടുതലായിട്ടും ആൾക്കാർക്ക് ആവശ്യമല്ലേ ജംഷി?
അതെ.
അപ്പൊ അതിനനുസരിച്ചുള്ള ടോപ്പുകളാണ് നമ്മൾ എന്നും കൊണ്ടുവരുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ നല്ല മോഡലുകൾ, അടിപൊളിയായിട്ടുള്ള മോഡലുകൾ, അജ്രക്ക്, കോട്ടൺ, അങ്ങനെ പല മെറ്റീരിയൽസും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് കാണുന്നതിന് അറിയാൻ പറ്റും. ദിവസം വീഡിയോ കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റം, വെറൈറ്റി ഐറ്റംസ് നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കാണാനും പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ നല്ല വെറൈറ്റി തന്നെ ആയിരിക്കും. ഇതിൽ എല്ലാ സൈസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാം, എല്ലാ സൈസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഗിവ് അവേന്റെ രണ്ടുപേരും തെരഞ്ഞെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് അല്ലേ?
അതെ.
ഓക്കെ, നമ്മൾ നൂറ് റുപ്യന്റെ നൂറ്റമ്പത് റുപ്യന്റെ ഒക്കെ ടോപ്പുകൾ ഓഫർ ഇടാത്ത എന്താ വെച്ചാല് നമ്മൾ ചിലപ്പോൾ ആ ടോപ്പൊക്കെ നമ്മൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിറക്കം ഉണ്ടായില്ല, അതുപോലെ തന്നെ സൈസ് ഉണ്ടായില്ല, ചെസ്റ്റ് അളവ് ഉണ്ടായില്ല. പക്ഷെ പറയാൻ അതിൽ ടാഗ് പ്രകാരം ഡബിൾ എക്സ് എൽ എന്നൊക്കെ ഉണ്ടാവും.
ലെങ്ത് ഉണ്ടാവില്ല.
പക്ഷെ നമുക്ക് സൈസ് പ്രകാരം ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ധൈര്യസമേതം കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് വരുന്ന പീസുകൾ വരുമ്പോഴാണ് നമ്മൾ ധൈര്യസമേതം ആ ഓഫർ തന്നെ ഇടുന്നത് അല്ലേ?
അതെ.
പിന്നെ അതുപോലെ നമ്മൾ കുറെ ആകുമ്പോൾ ഒരു ഓഫർ ഇടലുണ്ട്. നമ്മുടെ വന്ന പീസുകൾ, നമ്മൾ സെയിൽ ചെയ്യുന്ന പീസുകളുടെ ഒരു ഓഫർ ഇടലുണ്ട്. അതൊക്കെ നമ്മൾ നോർമൽ
അതെല്ലാം ഒ- ഒരു പീസ് രണ്ട് പീസൊക്കെ നമുക്ക് ആ, വരുന്ന സമയത്താണ്.
അതെ നമുക്ക് അത് നമുക്ക് പെൻഡിങ് വരുന്ന സമയത്ത് നമ്മളത് ഓഫർ ഇട്ട് കൊടുക്കാറുണ്ട്.
എല്ലാം ന്യൂ കളക്ഷൻ തന്നെ ആയിരിക്കും.
അതെ,
പക്ഷെ നമുക്ക് ഒരു പീസ് രണ്ട് പീസായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളത് ഓഫർ ഇട്ട് കൊടുക്കുന്നത്.
ഓഫർ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മള് എന്നും നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ എന്നും ഒരു ഓഫർ കളക്ഷൻ പോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്ന് നമ്മളടുത്ത് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആയതുകൊണ്ട് തന്നെ അല്ലേ?
അതെ.
എല്ലാവർക്കും, അതായത് പാവപ്പെട്ടവരായിക്കോട്ടെ, പൈസക്കാരായിക്കോട്ടെ, ഇനി ഡെയിലി യൂസിനായിക്കോട്ടെ, ഇനി ആ ഡ്രസ്സിനെ പാർട്ടി വെയർ ആയിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ മോഡലിനെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇന്ന് ഗിവ് അവേ ഉണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക. നമ്മൾ ഒരു ബിസിനസ് ചെയ്യണത് നിങ്ങൾക്ക് കൂടി, വാങ്ങിക്കുന്നവർക്ക് കൂടി ഒരു തൃപ്തിയായിട്ട് വേണം നമുക്ക് ചെയ്യാനെന്നുള്ളൊരു അല്ലേ ഒരു ക്യാരക്ടറുള്ള ആൾക്കാരാണ് നമ്മൾ Jemshi's Vlog കേട്ടോ.
ആ അതെ.
അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലപോലെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസുകൾ കാര്യങ്ങളൊക്കെ ജംഷിനോട് സംസാരിച്ചതിന് ശേഷം പറഞ്ഞു തന്നതിന് ശേഷം അതെ
സൈസ് എല്ലാം കറക്റ്റ് പറഞ്ഞു തരിക. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിലെത്തുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടാവരുത്.
അതെ അതുകൊണ്ടാണ് നമ്മൾ അത്രത്തോളം എല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ നിങ്ങൾ
ചിലപ്പോൾ നമ്മൾ ടാഗിൽ ഡബിൾ എക്സൽ ഉണ്ടാകും.
അതെ
ടാഗ് ഡബിൾ എക്സൽ ആയിരിക്കും, സൈസ് വരുന്നത് ത്രീ എക്സൽ ആയിരിക്കും.
അതെ ചിലപ്പോ ത്രീ എക്സൽ ആയിരിക്കും ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ സൈസിന്റെ മാറ്റങ്ങളൊക്കെ ഇതിൽ വരാറുണ്ട്. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പൊ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന്റെ ഇത് അറിയാൻ പറ്റൂലേ അനുസരിച്ച്.
അതൊക്കെ നമ്മൾ നോക്കിയിട്ട് നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ടാണ് തരുന്നത്.
അതെ, കൃത്യമായിട്ട് അതെ വരാറുണ്ട്.
അതുകൊണ്ട് നമുക്ക് റിട്ടേൺ ഒന്നും വരാറില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സൈസ് കറക്റ്റായി ഒന്ന് പറഞ്ഞു തരിക അല്ലേ?
അതെ, അത് മാത്രമല്ല പിന്നെ ജംഷിനോട് വാങ്ങിക്കുന്നവര് എന്നും പിന്നെ ഒരാൾ ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ ജംഷി എന്റെ സൈസ് പ്രകാരം അയച്ചു വിട്ടോട്ടോ എന്നേ പറയുള്ളൂ. അപ്പൊ ജംഷി പറയും ഈ സൈസ് നിങ്ങൾക്ക് പറ്റും, ഇത് പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. ഒരു ഫ്രീ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സെയിൽ വരാറുണ്ട്, ഒരുപാട് സന്തോഷമുള്ള ഹാപ്പി കസ്റ്റമർ ഉണ്ട്.
നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും എന്നെ വിളിക്കാം.
ആ പിന്നെ നമുക്ക്
ചാറ്റ് ചെയ്യാൻ അറിയാത്തവർ എന്നെ വിളിക്കാം.
അതെ പിന്നെ നമുക്ക് രാവിലെ പത്ത് ടു രാവിലെ രാത്രി എട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഫോൺ വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസൊക്കെ പറയാം.
നിങ്ങൾക്ക് ജംഷിനോട് ലേഡീസ് കേട്ടോ, കൂടുതൽ നമ്മളുടെ അടുത്ത് നയൻറ്റി നയൻ പെർസെന്റും ലേഡീസാണ് വിളിക്കാറുള്ളത്.
എപ്പോഴാ എന്നെ വിളിക്കാൻ തോന്നുന്നു ലേഡീസ്.
ഇനി ജെൻസ് ആണെങ്കിൽ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ജെൻസ് ആണെങ്കിൽ അവരുടെ വൈഫിനൊക്കെ അവർ എടുത്തു കൊടുക്കാറുണ്ട്.
വൈഫിനൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്.
എല്ലാവരും നല്ല സ്വഭാവം തന്നെയാണ്.
അതെ അതെ, എല്ലാവരും നമ്മളുടെ അടുത്ത് വരുന്ന വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും നല്ല
എല്ലാവരും മര്യാദയ്ക്ക് തന്നെ നിന്നിട്ടുള്ളൂ. ബോയ്സ് ആണെങ്കിൽ ഗൾഫിലുള്ളവർ ഒരുപാട് പേര് എന്നോട് ഡ്രസ്സ് നാട്ടിലേക്ക് അയച്ച് ആ
ആ സർപ്രൈസ് കൊടുക്കാനായിട്ട് കുറേ പേര്. എന്നാളും കൂടി ഒരു ബർത്ത്ഡേ ആയിരുന്നു, പിന്നെ ഒരു കല്യാണ ദിവസമാണെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരുപാട് അതെ അങ്ങനെ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ കുറേ പേര്.
അവരറിയാതെ തന്നെ അവർ വീട്ടിലെത്തൂല്ലേ.
അതുപോലെ ഈ ഓണത്തിനൊക്കെ ഒരുപാട് പേര് നമ്മളടുത്ത് വാങ്ങിച്ചിട്ട് സർപ്രൈസ് കൊടുത്തു കേട്ടോ.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് കസ്റ്റമറൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് നമുക്ക് പറയണം തോന്നണുണ്ട് കേട്ടോ പറയണത്. നമുക്കൊരു സന്തോഷം വരുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പൊ അതെ ഇന്നത്തെ കളക്ഷൻ
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഒരുപാട് നീട്ടി വലിച്ചു പോകില്ല, ഒരുപാട് ഡ്രസ്സ് കാണിക്കാനുണ്ട്.
അതെ
നിങ്ങളോട് ഒരു കാര്യമുണ്ട്, സംസാരിച്ച പിന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
അതായത് നമുക്ക് സന്തോഷം വരുമ്പോ ഞാൻ കൂടുതൽ സംസാരിക്കും.
അതെ,
സന്തോഷം ഡൗൺ ആകുമ്പോൾ നമ്മുടെ ഫേസിൽ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക്. പക്ഷെ നമ്മളെന്നും ഹാപ്പി മൂഡിലാണ് കേട്ടോ, ഹാപ്പി മൈൻഡിലാണ് നമ്മളെല്ലാ ബിസിനസ് ചെയ്യണത്. നമ്മൾ എന്നും എൻഗേജ്ഡ് ആയിട്ട് ജംഷി എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്ന ഒരു കാര്യം മാത്രമേ എനിക്ക് എപ്പോഴും എൻ്റെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുള്ളൂ. നമ്മളെപ്പോഴും, അതായത് നമ്മൾ വീട്ടു വീട്ടമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഒരാളായിക്കോട്ടെ, ചിലപ്പോൾ രോഗികളായിരിക്കും, നമ്മുടെ മൈൻഡ് എപ്പോഴും നമ്മൾ ചെയ്യണ കാര്യം എൻഗേജ്ഡ് അല്ലെങ്കിലും നമ്മുടെ മൈൻഡ് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അത് ചെയ്യണം, അത് ചെയ്യണം, അത് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ഹാപ്പി, ഒരു നമുക്കറിയാതെ തന്നെ നമ്മുടെ ഉള്ളില് ഒരു പോസിറ്റീവ് എനർജി വരും.
വിഷമങ്ങളൊക്കെ മാറും.
അതെ
അതെന്തെങ്കിലുമൊക്കെ ടെൻഷൻ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ പറ്റും.
മാഞ്ഞു പോവും. അതെ, അപ്പൊ അങ്ങനെ എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം എന്ന് ജംഷി പറയും.
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ
വീട്ടിൽ എൻ്റെ ഉപ്പ വയ്യാതിരിക്കുകയാണ്, രണ്ട് കാലൊക്കെ ഷുഗർ വന്നിട്ട് ഓരോ വിരലുകളൊക്കെ എടുത്തോണ്ടിരിക്കണം.
അതെ അതെ
ഒരുപാട് വിഷമത്തിലൊക്കെയാണ് ഞാനുള്ളത്.
അതെ
പക്ഷെ ഞാൻ എനിക്ക് ആ വിഷമമുണ്ട്. പക്ഷെ ഞാൻ അതിലേ ആലോചിച്ച് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
അതെ അതില് നമ്മൾ നമ്മൾ സ്വന്തം ഡൗൺ ആണതിനെക്കാട്ടിലും നമ്മൾ അതിന്ന് എങ്ങനെ എഴുന്നേറ്റ് നമ്മളൊന്ന് പോസിറ്റീവ് നല്ലൊരു എനർജി കൊണ്ടുവരാന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കണത് അല്ലേ ജംഷി?
ഉം.
അപ്പൊ അത്രയും പറയണം തോന്നിയത് കൊണ്ടാണ് കേട്ടോ അതൊക്കെ പറയണേ.
ഇന്നൊരു ചെറിയ മോട്ടിവേഷൻ കൊടുത്തു.
അതെ, അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്, നോക്കാം നോക്കാം.
അപ്പൊ നോക്കാല്ലേ.
അപ്പൊ ഇന്നത്തെ കളക്ഷനിൽ നമുക്ക് കാണിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓഫർ കൊടുക്കുന്നതിൽ ചില ഐറ്റംസുകൾ, ചില കുർത്തികൾ വന്നിട്ട് നല്ല സൈസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ചില കുർത്തികൾ വന്നിട്ട് ഇതൊക്കെ ആറെണ്ണം ആയിരം രൂപയുള്ളൂ.
എക്സൽ എൽ മാത്രമേ ഉള്ളൂ. എൽ എം ഒക്കെ ഇടാൻ പറ്റിയ സൈസാണ്.
ആ എൽ എം എക്സ് എൽ ഈ മൂന്ന് സൈസുകാർക്ക് പറ്റിയതാണ്. ആറെണ്ണം ആയിരം രൂപയുള്ളൂ.
ആയിരം.
ഇതിൽ കളേഴ്സ് ഒക്കെ കുറെ അധികം കളേഴ്സ് ഉണ്ട്. നമുക്ക് എന്താ പറയാ, മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറിന് വലിയ സൈസ് കേട്ടോ. ഡെയിലി വെയറിന്റെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
പുതിയ കളക്ഷനാണത്.
ഈ ഓരോ മെറ്റീരിയലും ഓരോ വ്യത്യസ്തതകളുണ്ട്. അപ്പൊ അതും പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നതൊക്കെ. ഇതൊരു മോഡൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു മോഡൽ അതെ നല്ല നിവൃത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇതൊക്കെ.
ഇതെല്ലാം നിവർത്തി കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ അല്ലേ.
ഡെയിലി വെയറിൽ മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറിൽ പെട്ടാണ്. കുറച്ച് വലിയ സൈസുകളാണ് കേട്ടോ അതൊക്കെ അല്ലേ ജംഷി?
അതെ, നല്ല മെറ്റീരിയലുമാണ്.
ഓക്കെ അല്ലേ? നിറയെ കളേഴ്സുകൾ അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോ അജ്രക്കിന്റെ പാറ്റേണിൽ പെട്ട ഐറ്റംസുകളും ഉണ്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതൊക്കെ എത്ര ജംഷി റേറ്റ് പറയാം.
ആ റേറ്റ് പറയാം.
അപ്പോൾ അത് കണ്ടോ, ഇതിൽ കുറെ കളേഴ്സ് ഉള്ളത് നമ്മുടെ അടുത്ത് റിങ്കിള്, റയോണ് എല്ലാ ഐറ്റംസുകളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
ത്രീ എക്സിൽ ഫോർ എക്സിൽ ഫൈവ് ഒക്കെ വന്നിട്ടുണ്ട്.
എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ടോ നല്ല നല്ല കളർ ചാർട്ടാണ്. ഇതിലൊക്കെ നല്ല നല്ല നാല് കളേഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അജ്രക്ക്
അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതുണ്ടോ, നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ അതിന്റെ പ്രിന്റൊക്കെ. അതുപോലെ ഉണ്ടോ ഡെയിലി വെയർ അല്ല മറ്റെന്താ പറയാ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ഫോർ എക്സിലാണത്.
നല്ല സൈസുള്ള പീസാണ്. ഇതുണ്ടോ നമുക്ക് കളർ ചാർട്ട് ഇതൊക്കെ എന്താ പറയാ അതിനൊക്കെയാണ് വന്നിട്ടുള്ളത്.
ഹൈനെക്ക്.
നല്ല കളറാണ് കേട്ടോ ഓരോന്നും വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതെല്ലാം കാണിക്കണതല്ല, നമുക്ക് ഒരു എന്താ പറയാ എന്നും വാങ്ങിക്കാൻ പറ്റിയ ഒരു ചെറിയ റേറ്റിലാണ് നമ്മളൊക്കെ കാണിക്കണത് അല്ലേ.
അതെ,
അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഫസ്റ്റത്തെ കളക്ഷനാണ് നോക്കി വരാം.
ഓക്കെ.
നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ വേണ്ടോ, നല്ല നല്ല കളർ ചാർട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ പോകണമെങ്കിലും ബാങ്കിൽ പോകുകയാണെങ്കിലൊക്കെ ഹോസ്പിറ്റലിൽ പോകുകയാണെങ്കിൽ, ഹോസ്പിറ്റൽ കേസൊന്നും വരാതിരിക്കട്ടെ, അതല്ല, പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഡെയിലി യൂസ് ചെയ്യാനും പറ്റും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, കളർ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ എവിടെ, അതെ നമ്മൾ പറ അതെ എവിടെ വേണം, അതെ നല്ല ക്വാളിറ്റി ഉള്ള പീസുകളാണ്, നല്ല മെറ്റീരിയലാണ്. കണ്ടോ, ഇത് റയോണിൽ പെട്ടാണ് കേട്ടോ. അത്യാവശ്യം സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ അല്ലേ, three X L
ആ three X L three X L tag ഉണ്ടെങ്കിലും ത്രീ എക്സൽ സൈസും വരുന്നുണ്ട് അല്ലേ?
സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കളറാണ് ഇതിന്റെ അവർ പാറ്റേൺ ആണ് ഇതൊക്കെ കേട്ടോ. അല്ലേ എനിക്ക് ഓക്കെ അല്ലേ. ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി, ഫുള്ളായിട്ട് കാണിക്കണോ?
ഒരെണ്ണം കൂടി നിവർത്തി.
കാരണം കൂടി നേരത്തെ കാണിക്കാല്ലേ. അപ്പോൾ നല്ല പാറ്റേൺ ആണ്, നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. റയോണാണ്.
മൂന്നെണ്ണം വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് ഇതിനെ എന്താ പറയാ തുണി അത്രയും പറ്റ ഇതായിരിക്കുമെന്ന് കരുതണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ചൂടേ ഉണ്ടാവില്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
നല്ല ഏത് ക്ലൈമറ്റിൽ ഇടാൻ പറ്റിയൊരു മെറ്റീരിയലാണ്.
പിന്നെ ഈ ടൈപ്പിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് അമ്പർലയുണ്ട്. ഇതിപ്പോ കാണിക്കുന്നത് അമ്പർലയാണ് അല്ലേ.
അമ്പർലയാണ്.
ഇനിയിപ്പോ സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് വേണമെങ്കിലുണ്ട്, സ്ലിറ്റ് ഇല്ല അല്ലേ.
സ്ലിറ്റില്ല ഇതിൽ. ഡബിൾ എക്സിൽ എക്സിലൊക്കെ സ്ലിറ്റ് ഉള്ളൂ.
സ്ലിറ്റുള്ള വലിയ സൈസിൽ അമ്പർലയാണ് വരുന്നത്. അതാണ് ഒരു വിധത്തിൽ നല്ലത് അല്ലേ ജംഷൻ.
അല്ല, തടിയുള്ളവർ ചിലർ അങ്ങനെ ഇടുന്നത്.
ഇതുണ്ടോ, നല്ല സൈസുള്ള പീസാണ്. അപ്പൊ വേണമെങ്കിൽ ചോദിക്കുക. മൂന്നെണ്ണത്തിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ.
അതെ,
മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്ത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു ചെലവില്ല, ഡെലിവറി ചാർജ് ഒന്നും എക്സ്ട്രാ അല്ല. നെക്സ്റ്റ് കളർ പറയാം.
നല്ല സൈസും ഉണ്ട്.
എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതുണ്ടോ,
കുറെ മുമ്പ് നമ്മളിങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
യെസ്, നമ്മളാണ് ഈ കോംബോ ഓഫറുകളൊക്കെ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ തരാം കേട്ടോ. ഒരു പീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്.
അമ്പത്.
വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഡെലിവറി ചാർജ് ഇല്ലാണ്ട് ഇരുന്നൂറ് രൂപ എന്ന് പറയാം, അമ്പത് രൂപ ഡെലിവറി ചാർജ് ആവാം. പക്ഷെ നമ്മൾ ഇൻക്ലൂഡായി പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല അല്ലേ ജംഷി?
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ച് പറയണത് കേട്ടോ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാതെ നിങ്ങൾക്കത് കേൾക്കുമ്പോഴും അല്ലേ കുഴപ്പമില്ലാന്ന് തോന്നുന്ന രീതിയിലാണ് നമ്മൾ ആ
ഉം. ഇപ്പൊ നമുക്ക് കൊറിയർ ചാർജ് പാക്കിങ് എല്ലാം കൂടിയിട്ട് പത്ത് രൂപ പത്ത് പതിനഞ്ച് രൂപ പാക്കിങ് കവറ് എല്ലാം.
അതെ എങ്ങനെ പോയാലും പതിനഞ്ച് കവറിന് വരും.
അതെ, പക്ഷെ നമ്മൾ അതൊന്നും കൂട്ടണില്ല.
അതുപോലെ തന്നെ അയച്ചു വിടണം. എന്തായാലും അമ്പത് രൂപ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് വയ്ക്കുക ഒരു ടോപ്പ് അയക്കുകയാണെങ്കിൽ. അപ്പോൾ കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സൈസൊക്കെ ഓൾ സൈസ് ഉണ്ട്. മൂന്ന് പീസിന്
നമ്മൾ ഫ്രീ ഷിപ്പിംഗ് എന്നാ പറയണത് അല്ലേ?
മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ നല്ല കളേഴ്സാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. നിങ്ങൾക്ക് ഈ ടോപ്പിനെ ഡെയിലി വെയർ ആയിട്ടും വീട്ടിലും പുറത്തൊക്കെ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
ചെറിയൊരു ഓപ്പൺ ആണ് കേട്ടോ. ഫ്രണ്ടിൽ അമ്പർലയാണ്.
അതെ, ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കോളേജ് കുട്ടികൾക്കാണെങ്കിലും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറുള്ള സിംഗിൾ പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അമ്പത് തൊണ്ണൂറ് എട്ട്.
നേരത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു കേട്ടോ, നാൽപ്പത് രൂപ കുറച്ചിട്ടുണ്ട്.
അതുപോലെ മൂന്നെണ്ണം എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു, അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇപ്പോൾ.
അതെ അതെ, മൂന്നെണ്ണം എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. വലിയ സൈസുകളൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ,
നമുക്ക് കളേഴ്സൊക്കെ ഇതൊക്കെ നേരത്തെ കാണിച്ചതിന് ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വേറെ വേറെ പീസുകൾ നോക്കി നോക്കി പോകാല്ലേ.
ഒരെണ്ണം നിവർത്താലോ, മോഡൽ കാണണ്ടേ?
ഒരെണ്ണം നോക്കാം അല്ലേ? യെസ്, ഇതാണോ?
ഭയങ്കര മടിയനായിരിക്കണം.
ഇല്ല, മടിയനല്ല. ഞാനെന്താ വെച്ചാല്
അല്ല, ഒരുപാട് ലെങ്ത് ആവണ്ട വെച്ചിട്ടാണല്ലേ വീഡിയോ.
അതെ, വീഡിയോ ലെങ്ത് ആവേണ്ട വെച്ചിട്ടാണ്. അതുണ്ടോ, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള പീസ് തന്നെയാണ്.
കൈയുണ്ട് അങ്ങനെ?
ആ വലിപ്പമുള്ള കൈ തന്നെയാണ് കേട്ടോ.
ആ, കൈ ചുരുണ്ട് കൂടി.
നല്ല
ആ ലെങ്ത്തും ഉണ്ട്, കൈ നീളമുണ്ട്.
അതെ,
അതുപോലെ ടോപ്പ് ഒന്ന് നിങ്ങൾക്ക് വെച്ച് വെക്കും.
ഇതാണോ കറക്റ്റാണ് കേട്ടോ.
ലെങ്ത്തും ഉണ്ട് കേട്ടാ, ഇറക്കത്തിന്റെ കുറവില്ല നിങ്ങൾക്ക് വെച്ച്.
അടിപൊളിയായിരുന്നു.
നിങ്ങൾ നല്ല ഹൈറ്റും ഉണ്ട്.
ആ അതെ, അത്ര വല്ലാണ്ടുള്ള ഹൈറ്റൊന്നുമില്ല കേട്ടോ. അമിതാഭ് ബച്ചനെ പോലെയൊന്നുമില്ല, ചെറുതായിട്ടൊരു ബച്ചനെ പോലെ, ചെറിയൊരു ബച്ചൻ.
ചെറിയൊരു പച്ച,
അപ്പൊ അതിന്റെ അതർ കളേഴ്സ് ഒക്കെ എങ്ങനെയാണ് കേട്ടോ.
നല്ല കളേഴ്സാണ്.
ഓക്കെ അല്ലേ? അതെ,
അപ്പോൾ ഇതിന് നെക്സ്റ്റ്
നെക്സ്റ്റ് അതിന്റെ ഡെയിലി വെയറിന്റെ ഇതാണ്ടോ, നല്ല സൈസ്, നല്ല സൈസ്, സൈസ് ഫൈവ് സിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഹായ്, നല്ല സൈസ് ഉണ്ട്. ഫൈവ് എക്സിൽ വരെ ഉണ്ട് സൈസ്. അതെ, നിങ്ങൾക്ക് ഇത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കിട്ടുന്നത് അല്ലേ?
അപ്പൊ ഓൾ സൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്. എല്ലാ പീസിന്റെ റേറ്റും നമ്മൾ ഒരേപോലെ ആക്കി. എന്തുകൊണ്ടാ വെച്ചാൽ ഒരു വീട്ടിൽ ചിലപ്പോൾ മൂന്നാൾക്ക് മൂന്ന് ടോപ്പ് എടുക്കണമെങ്കിൽ ഇപ്പൊ മൂന്ന് സൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇത് വലുത് വേണോ വലുതെടുക്കാം, ടു എക്സിൽ വേണോ അതെടുക്കാം, എക്സൽ വേണോ അതെടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഈ മൂന്നെണ്ണം നിങ്ങൾക്കൊരു കോംബോ ഓഫറായിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വരുന്ന സമയത്ത് എന്താണ്, നിങ്ങൾക്ക് മൂന്ന് സൈസിൽ എടുക്കാൻ പറ്റൂലേ എം സി?
അതെ
അതാണ് ഈ ഒരു കോംബോ ഓഫറിന്റെ പ്രത്യേകത. പിന്നെ നമുക്കും റേറ്റ് കുറച്ച് തരാൻ പറ്റുമല്ലോ അല്ലേ?
അതെ,
അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു വലിയ റേറ്റ് അല്ല, കാരണം ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ?
ഉം
ഓക്കെ അല്ലേ? അതുണ്ടോ, നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഉം പിന്നെ പൊതുവെ കുറേ പേര് നമ്മളുടെ അടുത്ത് ഇടയ്ക്ക് കുറച്ച് പേര് പീസ് എടുത്തു, കുറച്ച് പേരല്ല, എന്താ പറയാ, ഈ ഫർദയ്ക്ക് യൂസ് ചെയ്യാനായിട്ട് കുറേ പേര് ഇങ്ങനത്തെ ടോപ്പുകൾ ഉള്ളിലിടാനായിട്ട് ഇതുപോലത്തെ ഒരുപാട് ടോപ്പുകൾ.
ഫർദന്റെ അടിയിലിടാനായിട്ട് ഇതൊന്നും ഇട്ടാൽ നിങ്ങൾക്ക് ചൂടൊന്നും എടുക്കില്ല കേട്ടോ. ഏത് ക്ലൈമറ്റിനും നമ്മുടെ റയോണും കോട്ടനും ആ ഒന്ന് തന്നെയാണ്.
അതെ, ഏത് ഒന്ന് തന്നെയാണ് കേട്ടോ. റയോണും കോട്ടണൊക്കെ ചെറുതായിട്ട് മിക്സിങ് എന്നുള്ളതേ ഉള്ളൂ.
ഏത് സമയത്ത് ഇടാൻ പറ്റും.
കോട്ടൺ തന്നെയാണ് കേട്ടോ റയോണ്. ചൂടെടുക്കാത്തൊരു മെറ്റീരിയൽ എന്ന് പറയാം.
കോട്ടൺ, റയോണ്, റിങ്കിള്, ഇത് ഏത് കാലാവസ്ഥക്കും മാച്ചാവും.
അതെ, ഇത് കോട്ടൺ അതാണോ?
ഞാനിട്ടത് റിങ്കിള്.
യെസ്, ഇതുണ്ടോ, നല്ല സൈസുള്ള പീസാണ്. നല്ല പിന്നെ പൊതുവെ പറയാം, നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വെറുതെ ഈ പാറ്റ പോലത്തെ തുണി വില കുറവിലൊക്കെ കിട്ടണത് കൊണ്ടോ നിങ്ങളുടെ അടുത്ത് ഇത് നൂറ് റുപ്യാണ് അമ്പത് റുപ്യാണെന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്യണില്ല. നമ്മൾ കൊണ്ടുവരുന്നത് അത്രയും നല്ല ക്വാളിറ്റി ആയിട്ട് കുറച്ച് കനമുള്ള തുണിയാണ് നമ്മൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്യണത് അല്ലേ ചേച്ചി?
അതെ,
നമ്മൾ നിങ്ങൾക്ക് വാങ്ങിച്ചാലും കുറേ കാലം യൂസ് ചെയ്യണം. എടുത്ത് മൂന്നാം പക്കം കീറിപ്പോയാലേ അതൊരു രസം ഉണ്ടാവില്ല അല്ലേ ചേച്ചി?
ഇതിൽ വേണമെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. തുണി മെറ്റീരിയൽ ഒന്നും ആവില്ല.
അതെ
ചിലപ്പോ സ്റ്റിച്ചൊക്കെ ഓരോ അടിയിലുണ്ടാവുള്ളൂ, അത്ര റേറ്റ് ഉണ്ടാവുള്ളൂ ഇവിടെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ.
അതെ അത് ആ അതെ.
ഓരോ ല്ലേ ചേച്ചിമാരിരുന്ന് സ്റ്റിച്ച് ചെയ്യണ കാണാൻ അവർക്കൊക്കെ ഒരു പത്ത് എട്ട് രൂപ പത്ത് രൂപയൊക്കെ ഉള്ളൂ.
പിന്നെ വേറെ കാര്യം, അതെ പത്ത് രൂപ. കാരണം എന്താ വെച്ചാല് ഈ പീസ് എന്താ പറയാ, ഒരാൾ അമ്പതെണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അമ്പതെണ്ണം സ്റ്റിച്ച് ചെയ്താൽ ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടുമായിരിക്കും അവർക്ക്.
ഉം.
പക്ഷെ അമ്പതെണ്ണം ഇരുന്ന് ഇടുപ്പൊക്കെ വേദനിച്ചിട്ട് അവർ എണിച്ച് വീട്ടിൽ പോയി കിടന്ന ഉറക്കം വരില്ല.
ഉം.
അത്രയും റിസ്ക് എടുത്തിട്ടാണ് അവർ പണിയെടുക്കണേ.
അത്ര അതുകൊണ്ട് ഒരു സ്റ്റിച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറവിൽ ഈ പീസുകൾ കിട്ടണത് കേട്ടോ. ചിലപ്പോൾ ഡൽഹിയിലും സൂറത്തിലും പോയാൽ തന്നെ ഇത്രയും വില കുറവിൽ കിട്ടില്ല. കണ്ടോ, നല്ല നല്ല പീസുകളാട്ടോ, അടിപൊളിയായിട്ടുള്ള പീസുകളാണ്. നല്ല നല്ല പാറ്റേൺ ആണ്. കളേഴ്സൊക്കെ നിറയെ കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മള് അതായത് എന്താ പറയാ, ഇപ്പൊ ഇത്രയും വില കുറവിൽ നമുക്കൊക്കെ പീസ് കിട്ടണതിന്റെ പിന്നില്
ഇതില് double X L, three X L, four X L ഉണ്ട്, സൈസ് ഉണ്ട്, ഫൈവ് എക്സിൽ വരെ ഉണ്ട് അല്ലേ?
ഓൾ സൈസ് അവൈലബിൾ എന്ന് പറയാം. നിങ്ങൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ ചോദിച്ചോളൂ, നമ്മൾ അയച്ചു തരും കേട്ടോ.
അത് മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ കേട്ടോ, കോട്ടൺ ടച്ചുള്ള കോട്ടൺ.
നിങ്ങൾ ഒരെണ്ണേ ഒരെണ്ണം നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറൊക്കെ കൊടുക്കണം. ഇവിടെ മൂന്നെണ്ണമാണ് അറുന്നൂറ്റി തൊണ്ണൂറിന് കിട്ടണത്.
അതെ, മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ കണ്ടോ എത്രയും പീസുകൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നു. പക്ഷെ ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
സ്ക്രീൻഷോട്ട് എടുക്കുക, തരിക, സൈസ് പറയാ.
കണ്ടോ, നിറയെ പീസുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നെക്സ്റ്റ് നമുക്ക് മോഡേൺ ടോപ്പ് കാണിക്കാം. അത്യാവശ്യം വീട്ടിലും പുറത്തും ഒക്കെ ഇടാൻ പറ്റും. നേരത്തെ കാണിച്ചത് തന്നെ നമുക്ക് വീട്ടിലും പുറത്തും ഒക്കെ ഇടാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള പീസാണ് ഇത്. വന്നിട്ട് മൂന്നെണ്ണം മൂന്നെണ്ണം ആയിരം രൂപേൻ്റെയാണ് കേട്ടോ.
ആയിരം.
ഇത് അതിനൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഇതാണ്,
ഒരെണ്ണം തരും നാനൂറ്റി അമ്പത് രൂപ.
അതെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണോ ഇതാണ്ടോ, നല്ല നല്ല കളേഴ്സാണ്.
ഇതിലും ഒരെണ്ണം നിവർത്തിയാൽ മതി.
എല്ലാം ഇതെല്ലാം കാണിച്ചു കൊടുക്കാം. നല്ല കളേഴ്സാണ് കേട്ടോ. ഇതാണ്ടോ,
എന്താണ് വിളിച്ചപ്പോ ആ നമ്പറിൽ
നല്ല മെറ്റീരിയൽ കേട്ടോ. അതും കോട്ടൺ ടച്ച് കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കണ്ടോ.
ഡബിൾ എക്സലാണ്, ഡബിൾ എക്സലാർക്ക് പറ്റും.
എക്സൽ ഡബിൾ എക്സൽ ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതിനൊക്കെ കണ്ടോ നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയൊരു കുഞ്ഞ് ഓപ്പൺ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. നല്ല മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്.
നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്.
കയ്യിലൊരു ലൂപ്പൊക്കെ വെച്ച് നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് കണ്ടോ. അടിപൊളിയായിട്ട് നല്ല മോഡേൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ഒരെണ്ണം കൂടി നിവർത്തിയാൽ മതി.
ഇനിയിപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളറിലേക്ക് അതിൽ നാല് കളേഴ്സും ഇത് കാണിച്ചു കൊടുക്കുക. വെറൈറ്റിയാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ല. ഇതിന്റെ അതർ കളേഴ്സ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ അത് കാണേണ്ട കാര്യമില്ല.
എന്തത് എന്താ കാണിച്ചാല്
നിങ്ങൾ ഞാൻ കാണിച്ചു തന്നാണ് നേരത്തെ തന്നെ.
അതെന്താ കാണിക്കന്നെ വേണം?
ഇല്ല അത് പറയല്ല, ഞാൻ എന്താ പറയാ മടക്കി വെക്കാൻ ചെറിയൊരു മടിയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വാട്സപ്പ്
അല്ല, ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോ കാണിക്ക കാണിക്കാൻ പറഞ്ഞില്ലേ?
അതെ, ഉണ്ടോ? നെക്സ്റ്റ് കളറിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഇത് വന്ന് റയോൺ ആണോ നോക്കാം കേട്ടോ. നമുക്ക് ഏതാ മെറ്റീരിയൽ വരുന്നത് നോക്കാം. ഇതിലൊക്കെ ഡാർക്ക് ചാർട്ടാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നെണ്ണം ആയിരത്തിന്റെ അല്ലേ?
ഉം.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എന്താ വെച്ചാൽ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ.
ഇത് നല്ലെണ്ണം സൈസ് ഉണ്ട്. നല്ല മെറ്റീരിയലാണ്, ടൂ ടോൺ മെറ്റീരിയലാണ്.
ടൂ ടോൺ എന്ന് പറഞ്ഞാൽ ഇതിൽ കോട്ടൺ കൂടുതലുണ്ട് കേട്ടോ.
ആ,
നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും.
നല്ല മെറ്റീരിയൽ,
ഫീല് കാണുമ്പോൾ നമുക്ക് കോട്ടൺ ഒരു ഫിഫ്റ്റി കോട്ടൺ ഫിഫ്റ്റി two tone.
നല്ല കട്ടിയുണ്ട്. നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
സൈസ് ഉണ്ടല്ലേ?
ഉം, സൈസ് ഉണ്ട്.
എത്ര സൈസ് ഉണ്ട്? അത് ത്രീ ഉണ്ട്, ഫോർ വേണമെങ്കിൽ കാണിക്കാം.
ഫോർ ത്രീ ഉണ്ട്. ഇതിന്റെ ഫോർ കാണിച്ചു തരാം വേറെ.
അപ്പൊ ഇതിന്റെ സൈസ് ഈ ഒരു കളർ കണ്ടില്ലേ? ഇനിയിപ്പോ ഇതിന്റെ അതർ കളേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്. ഒരുപാട് വീഡിയോ ലെങ്തായി പോയാലും നിങ്ങൾക്ക് കാണാനൊരു പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പീസ് കുറച്ചത് നേരത്തെ അല്ലേ?
ഉം.
അല്ലാണ്ട് എനിക്ക് മടക്കി വെക്കാൻ പ്രയാസമായിട്ടൊന്നുമല്ല.
നല്ല സൈസ് ഉണ്ടല്ലോ. ത്രീ ഫോർ എക്സിൽ വരെ സൈസ് വരുന്നുണ്ട്.
നല്ല സൈസുള്ള പീസ്. ഇതിൽ പ്രത്യേകിച്ച് കയ്യിൽ വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഉം.
നേരത്തെ പീസിലുണ്ടായിരുന്നോ?
ഏത്?
നേരത്തെ പീസിൽ കയ്യിൽ വർക്ക് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് പാറ്റേൺ. അപ്പൊ ഇതൊക്കെ മൂന്നെണ്ണം ആയിരം ഉള്ളൂ. മൂന്നെണ്ണം ആയിരം അല്ലേ ഉള്ളൂ?
ആ, മൂന്നെണ്ണം.
മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ കേട്ടോ. നല്ല പീസാണ്.
ഒരെണ്ണാണെങ്കിൽ നാനൂറ്റമ്പത്.
ഇതാണോ, നല്ല പീസാണ്.
നല്ല ഗ്രേ കളറ്.
ഇതിൽ കയ്യിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സീക്വൻസ് വർക്കൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് പാർട്ടി വെയറിനും യൂസ് ചെയ്യാൻ പറ്റും.
ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്.
അപ്പോൾ ഇതിൽ ഓൾ സൈസ് അവൈലബിൾ എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാ പീസും ഞാൻ കാണിച്ചു തരാണ്, കാരണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ രണ്ട് പീസ് കാണിക്കാതെ അത് മടക്കി വെച്ചതുകൊണ്ടൊന്നും ഒന്നും ആകാൻ പോണില്ല. നല്ല സൈസുള്ള പീസാണ്. അപ്പോൾ മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ.
ലെങ്ത്തും ഉണ്ട്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ.
അമ്പത്.
അപ്പോൾ നേരത്തെ കാണിച്ചത് ത്രീ എക്സലും ഫോർ എക്സലും ആർക്കൊക്കെ പറ്റിയ ഓൾ സൈസ് ഉണ്ട് കേട്ടോ.
ഇത് ഫോർ എക്സലാണ്. പറ്റും. ഇത് ഫൈവ് വരെ ഉണ്ട്.
നമുക്ക് നോക്കാം, നോക്കി വരാം. ഒരു പീസ് കണ്ടാലല്ലേ അറിയുള്ളൂ. ഇപ്പൊ നേരത്തെ കാണിച്ചതിന്റെ ചെസ്റ്റിൽ വർക്ക് വേറെയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത്, മൂന്ന് പീസ് എടുത്താൽ എത്ര ഇഞ്ച്? ആയിരം അല്ലേ? അടിപൊളിയാണ് കേട്ടോ. നല്ല സൈസുള്ള പീസാണ്. ഇതൊക്കെ എത്ര സൈസ് വരില്ല?
ഫൈവ് എക്സൽ വരെ ഉണ്ട്.
ഫൈവ് എക്സൽ വരെയുള്ള പീസാണ് നമ്മൾ എടുത്തത്. എക്സൽ അതായത് എൽ എം മുതൽ
ഫോർ എക്സൽ ടാഗ് ഉണ്ടെങ്കിൽ ഫൈവ് എക്സൽ വരെ സൈസ് വരുന്നുണ്ട്.
സൈസ് ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കല്യാണ പാർട്ടികൾക്ക് വേണമെങ്കിലും പോകാൻ പറ്റും, ഏത് ഫംഗ്ഷനിലേക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് പോകാൻ പറ്റും. അത്രയും നല്ല പീസാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യണമെങ്കിൽ അത്രയും വിലയുള്ളൂ അല്ലേ എം സി?
അതെ.
കണ്ടോ, മൂന്നെണ്ണം ആയിരം രൂപ എന്ന് പറയുമ്പോൾ വലിയ റേറ്റ് ഒന്നല്ല അല്ലേ?
ഉം.
ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഈ മീഡിയ ഒക്കെ അങ്ങനെ കുറച്ച് ഫേമസ് ആയ കാലത്താണ് നമുക്ക് ഇത്രയും വില കുറവിൽ കിട്ടുന്നത്. ഇതേ പീസ് നമുക്ക് മുന്നു കാലങ്ങളിലൊക്കെ നല്ല റേറ്റ് അല്ലേ അല്ലേ?
അതെ. ആ,
ഈ ഒരു പീസൊക്കെ നമ്മൾ പണ്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അറുന്നൂറ് എഴുന്നൂറൊക്കെ കൊടുത്ത് വാങ്ങിച്ച കാലം ഉണ്ടായിരുന്നു അല്ലേ?
നല്ല മെറ്റീരിയലാണ് കേട്ടാ.
പക്ഷെ ഈ പീസ് നമുക്കിപ്പോഴൊക്കെ വളരെ വില കുറവിലാണ് കേട്ടോ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നത് അല്ലേ എം സി?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നെ ഇത് മെറ്റീരിയലും നല്ല മെറ്റീരിയൽ അല്ലേ എം സി?
അതെ.
ടൂ ടോൺ എന്ന് പറയാൻ ഒരുപാട് ടൂ ടോണും അല്ല, അല്ലേ?
ഫൈവ് എക്സിൽ സൈസ് വരുന്നുണ്ട് കേട്ടോ.
അതെ, നല്ല സൈസ് വരുന്നുണ്ട്. പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ കൈക്കുഴിയൊക്കെ ഉണ്ടല്ലോ, ഫൈവ് എക്സൽ എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സലിനുള്ള സൈസ് വേണം. അതുപോലെ തന്നെ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ ത്രീ എക്സലിനുള്ള സൈസ് വേണം അല്ലേ?
അതെ. ഉം
സൈസില്ലെങ്കിൽ എന്താ പറയട്ടെ, നമുക്ക് കൊണ്ടുപോയാലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും അല്ലേ എംസി?
ഉം
അതുകൊണ്ടാണ് നമ്മൾ ഓഫർ വരുന്ന ഐറ്റംസ് ഒക്കെ നോക്കി പറയണത് അല്ലേ?
ഉം
നല്ലത് മാത്രമേ നമ്മൾ ഓഫർ ഇടുള്ളൂ. അതുപോലെ കണ്ടോ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. കയ്യിൽ നിങ്ങൾക്ക് വർക്കുള്ളത് കൊണ്ട് തന്നെ ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം അല്ലേ എംസി?
ആ
അതുപോലെ തന്നെ മൂന്നെണ്ണം ആയിരം രൂപയ്ക്കൊക്കെ ഇത്രയും വലിയ സൈസ് കിട്ടുന്ന റെയറാണ്. നമ്മൾ നേരത്തെയും പറയാറുണ്ട് നമ്മുടെ വീഡിയോയിൽ, നിങ്ങൾക്ക് എത്ര തടിയുണ്ടെങ്കിലും ജംഷിനെ വിളിച്ച് ചോദിക്കുക, എന്താ പറയുക സൈസ് കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവും ഉറപ്പായിട്ടും. നമ്മളടുത്ത് എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ് അല്ലേ എംഷി?
ഉം
ഓക്കെ അല്ലേ? അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിരുന്നു. ഞാനും കരുതി ടൂ ടോൺ എന്ന് പറയുമ്പോൾ ടൂ ടോൺ മാത്രമായിരിക്കണം, പക്ഷേ ഇത് നല്ല കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും, സോഫ്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് അജ്രക് പ്രിന്റ് നിങ്ങൾക്ക് അറിയാം, ഇതുപോലത്തെ പ്രിന്റുകളൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിലും സൈസൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ ത്രീ എക്സലോളം സൈസ് ഉണ്ട്.
ഡബിൾ ത്രീ ഉണ്ട്, ലെങ്ത്തും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ വന്നിട്ട് ഈ കാണിക്കുന്ന പീസുകളൊക്കെ വന്നിട്ട് മൂന്നെണ്ണം ആയിരം രൂപയാണ്.
മൂന്നെണ്ണം ആയിരം. അപ്പൊ
ഒരു പീസ് എടുത്താലും നാനൂറ്റി അമ്പത് രൂപ അല്ലേ എംഷി?
അമ്പത്. ഉം
ഇതുണ്ടോ നെക്സ്റ്റും ഇതുപോലെ അജ്രക്കിന്റെ മോഡലിൽപ്പെട്ട തന്നെയാണ്. ഇതുണ്ടോ, നല്ല കളർ ചാർട്ടാണ്, നല്ല കളർ ചാർട്ടാണ്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല നല്ല കളർ ചാർട്ടല്ലേ എംഷി?
ഉം
ഒരു പീസ് കാണിച്ചാൽ പോരെ, ഇതിൽ ഇതെല്ലാം കാണിക്കണം.
ഉം
ഇതുണ്ടോ, നമുക്ക് വീഡിയോ ലെങ്തായി പോണത് കൊണ്ടാണ് നമ്മൾ നമുക്ക് കാണിക്കാൻ മടിയൊന്നുമില്ല ഇതിൽ. പക്ഷെ വീഡിയോ ലെങ്ത് കൂടേണ്ട ആവശ്യമാണ്. നല്ല പാറ്റേൺ ആണ്, നല്ല ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ആണ്.
അതെ,
നിങ്ങൾക്ക് മൂന്നെണ്ണം ആയിരം രൂപയ്ക്കൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. അതുപോലെ തന്നെ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ നിമിഷം?
അമ്പത്. ഉം
നല്ല പീസ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റൂല, എത്ര എക്സലും പറ്റുമോ?
നോക്കിയിട്ട് കൊടുക്കാം.
അളന്ന് തരാം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ കണ്ടോ സൈസുകളൊക്കെ ഓൾ സൈസ് ഉണ്ട് നമ്മൾ.
നിങ്ങൾക്ക് കിട്ടിയ ബുദ്ധിമുട്ടാവാൻ പാടില്ല.
അതാ അതുകൊണ്ടാണ്. പിന്നെ ഒരു വീട്ടിൽ തന്നെ മൂന്ന് സൈസ് എടുക്കുന്നവരുണ്ടോ, അതുകൊണ്ടാണ് ഷേപ്പ്.
ഒന്ന് ചെറിയൊരു ലൂസാണെങ്കിലും ഇത്തിരി ലൂസിലുള്ളത് എടുക്കണതാണ് നിങ്ങൾക്ക് നല്ലത് അല്ലേ?
അതെ നല്ലത്. അതെ ഡ്രസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ,
എപ്പോഴും ചെറുതായിട്ട് എടുക്കണേക്കാൾ കുറച്ച് ലൂസായിട്ട് എടുക്കണതാണ്.
അതെ അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ ഏത് മെറ്റീരിയൽ എടുക്കുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് എന്താ പറയാ വെള്ളത്തിലിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഷേപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിരിക്കും.
നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് ഷേപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ന് യൂസ് ചെയ്തിട്ട് ഇടാൻ പറ്റും.
അതെ യൂസ് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഷേപ്പ് കിട്ടും. അല്ലാതെ തന്നെ നിങ്ങൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പോളിസ്റ്റർ മിക്സിംഗ് ആയ മെറ്റീരിയലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചുരുങ്ങില്ല അല്ലേ?
ഉം
പക്ഷേ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ അതുപോലെ റയോണൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക്
റയോണ് റിങ്കളൊക്കെ ചെറുതായി ഒന്ന് ചുരുങ്ങും.
ചുരുങ്ങും. അപ്പോൾ അതിനനുസരിച്ച് വലുതെടുത്ത് ഷേപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ കളേഴ്സുകളൊക്കെ നമ്മൾ ഒരുപാട് കളേഴ്സുകൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ, അടിപൊളി കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് കണ്ടോ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് വൈറ്റ് ആണ്. അപ്പോൾ ഇത് എന്താ പറയുക പെർമനന്റ് പ്രിന്റ് ആണ്. നിങ്ങൾക്ക് പ്രിന്റ് അളവില്ല, ഇളകില്ല.
നെക്സ്റ്റ് എന്ന് പറയണത് ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൽ പെട്ടല്ലേ?
ഉം.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒന്ന് മൂന്നെണ്ണം ആയിരത്തിൽ പെട്ട നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് അല്ലേ?
അജ്രക് ടൈപ്പാണ്.
ഇതുണ്ടോ, അജ്രക് ടൈപ്പാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇത് അയിനൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു കളർ നോക്കാം. ഇതിന്റെ പ്രിന്റും ഇതിന്റെ ബോട്ടം ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഓരോ പീസും ഓരോ വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് പീസുകൾ കാണിക്കുന്നുണ്ട്.
കിളികളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാണ്.
ഇതുണ്ടോ നോക്ക്, നല്ല പീസുകളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
സൈലൻസ് പ്ലീസ്.
എക്സലാർക്ക് ഡബിൾ എക്സലാർക്കും പറ്റില്ലേ?
ആ പറ്റും.
എക്സലാർക്ക് ഡബിൾ എക്സൽ. ഇതിന്റെ ബോട്ടം നല്ല സ്റ്റൈലായിട്ടുണ്ടാവും കേട്ടോ. ബാക്കിൽ ഫ്രണ്ടിലും അതേ ബോട്ടം വരുന്നുണ്ട്. ഒറിജിനൽ കോട്ടൺ ആണ് നിങ്ങൾക്ക് വരുന്നത്. അതിനൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാം, അതിനൊക്കെ എന്ന് പറയുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ കയ്യിൽ ഇതിന്റെ മോഡൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മോഡലാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലോ
അതായത് തിരിച്ച് ബട്ടൺസ് ലൂപ്പൊക്കെ ഉണ്ട്, തിരിച്ച് വെച്ച് അടിച്ചൊരു മോഡലാണ് കേട്ടോ.
ബട്ടണൊക്കെ വെച്ച്. ഉം.
അതായത് സ്റ്റിച്ച് ചെയ്യാതെ തന്നെ ഇങ്ങനെ ഓപ്പൺ വിട്ടിട്ട് ഒരു അടിപൊളി സ്റ്റൈലായിട്ടുള്ള ഒരു മോഡൽ അങ്ങനെ വരും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ആ ഇങ്ങനെ വരും അത്. കൈയിന്റെ സെന്റർ ഭാഗത്ത് വരും.
അപ്പൊ ഇതിന്റെ ഒരു മോഡൽ നമ്മുടെ അടുത്തുണ്ട്.
ഉം.
ഇതിന്റെ അതർ പീസുകൾ അതർ കളേഴ്സ് ഒക്കെ ഇങ്ങനെ നോക്കിയാൽ മതിയോ? തിരിച്ച് കാണിച്ചു തരണോ?
ഉം, മതി മതി മതി.
മതിയല്ലോ അല്ലേ?
ഉം.
ഒന്നുകൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം, നാവുന്ന നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക, അല്ലെങ്കിൽ മാത്രമേ ഞാൻ വേറെ പീസ് അയച്ചു തരുള്ളൂ.
അതെ, സ്ക്രീൻഷോട്ട്.
എനിക്ക് എല്ലാം നമുക്ക് നിവർത്തിയിട്ട് പിന്നെയും നിവർത്തിയിട്ട് അതാണ്
അതെ, ആ അതൊരു കാര്യമാണ്. അതായത് നമ്മളെന്താ വെച്ചാല് എല്ലാ പീസും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
എല്ലാം നിവർത്തിയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
അതെ
പിന്നെയും നമ്മൾ മടക്കി വെച്ച് പിന്നെയും നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഫോട്ടോ എടുക്കൂന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
അതെ, ഭയങ്കര ബുദ്ധിമുട്ട്. ചിലവര് അങ്ങനെ ചോദിക്കലുണ്ട് നിവർത്തി.
ആ ഞാൻ ആവുന്നതൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതെ
ഭയങ്കര ഇടുപ്പ് വേദനയൊക്കെയാണ് ഫോട്ടോ വെച്ച് അയച്ചു കൊടുക്കുക.
അതെ,
നമുക്ക് ഒന്നാമത് എല്ലാം വെച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള
പിന്നെ എല്ലാവരും നമ്മളടുത്ത് നിവർത്തിയെ കാണിച്ചാലും എടുക്കുന്നവരാണ് കേട്ടോ.
അതെ
ഹൺഡ്രഡ് പെർസെന്റ് എടുക്കുന്നവരാണ്. അങ്ങനെ എന്താ പറയാ, കാണിച്ചു കൊടുത്ത് വേണ്ടാന്ന് പറയില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ടോ.
പറയുന്നത്.
കണ്ടോ, ഇത് കളേഴ്സൊക്കെ കണ്ടില്ലേ, നല്ല കളേഴ്സാണ്. അപ്പൊ ഇങ്ങനത്തെ കളേഴ്സും ഉണ്ട് ഇതിൽ. ഇതെല്ലാം മൂന്നെണ്ണം ആയിരത്തിന്റെ തന്നെയാണ്.
ആയിരം.
അപ്പൊ ഒരുപാട് ഒരുപാട് പീസുകൾ നോക്കി,
ഇതെല്ലാം നമ്മൾ മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ് ഇട്ട പീസുകളാണ് അതൊക്കെ.
മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറിനിട്ട പീസുകളാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
ഈ ഒരു
നിങ്ങൾക്ക് Jemshi's Vlog വിശ്വസിച്ച് വാങ്ങിക്കാം. Jemshi's Vlog Jemshi ഗ്യാരണ്ടിയാണ്. അത്രയും നല്ല പീസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നതും. അപ്പൊ നമ്മൾ കുറച്ചുകൂടി പീസ് കണ്ടല്ലോ, അത് ഗിവേലേക്ക് പോകും.
ഗിവ് അവേയിലേക്ക് പോവാ ഇനി.
അല്ലെ, ജസ്റ്റ് ഡെയിലി വെയറിൽ നമ്മൾ ആറ് പീസ് കാണിച്ചു. അല്ല, ആറ് പീസ് ആയിരത്തിന് ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത് സൈസ് കളർ എന്നൊക്കെ പറഞ്ഞാൽ ഇതുണ്ടോ, ഒന്ന് രണ്ട് ഇങ്ങനെ കളേഴ്സുകൾ.
ഒരെണ്ണം നിവർത്തി കാണിക്കോ?
അതെ, ഇത് നമ്മൾ സൈസ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സലുകാർക്കും എമ്മുകാർക്കും എല്ലുകാർക്കൊക്കെ മാച്ച് ആവുന്ന ഒരു പീസാണ് കേട്ടോ. എം മുതൽ നമ്മുടെ അടുത്ത് പീസുകൾ അവൈലബിൾ ഉണ്ടെന്ന് പറയാം അല്ലേ?
ആ
ഓക്കെ അല്ലേ? ഇതുണ്ടോ, എൽ എം എക്സ് എൽ അല്ലേ ജംഷി?
ഉം
ഈ മൂന്ന് സൈസുകാർക്കേ പറ്റുള്ളൂ അല്ലേ?
ഉം
അപ്പൊ ഇത് ആറെണ്ണം ആയിരം രൂപ. നമ്മുടെ അൺലിമിറ്റഡ് ആയിട്ട് സ്റ്റോക്ക് ഉണ്ട്. അത്ര പീസ് ആണെങ്കിൽ നമ്മൾ അയച്ചുതരാം. ആറ് പീസ് ആയിരം രൂപയാണ്. എന്തായാലും നല്ലൊരു കോംബോ ഓഫറാണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ നമുക്ക്
ലെങ്ത് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ലെങ്ത് എന്ന് പറഞ്ഞാൽ നോർമലി ഒരു നാൽപ്പത്തി രണ്ട് ഇറക്കം ഉണ്ടാകുമെന്ന് വിചാരിക്കുക.
നോർമൽ ലെങ്ത് ആണ് ഉള്ളത്.
അതുപോലെ തന്നെ കൈയൊക്കെ ഏകദേശം ഒരു പതിനാല് പതിനഞ്ചോളം കൈ ഉണ്ടാവും.
ആ ത്രീ ഫോർത്ത് വേണം.
അതുപോലെ
ഡെയിലി യൂസിന് നിങ്ങൾക്ക് മെല്ലിനൊക്കെ അടിപൊളിയായിട്ട് ഇടാം അല്ലേ?
മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അപ്പോൾ എന്താ പറയാ, ഇത് ഇങ്ങനെ കളേഴ്സുകൾ നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ആറെണ്ണം. ഇത് നമ്മൾ നേരത്തെ വീഡിയോ കാരണം കൊണ്ട് വിശദീകരിക്കണില്ല.
വീഡിയോ ഇട്ടതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വർണ്ണിക്കണില്ല. ആറെണ്ണം ആയിരം രൂപയ്ക്കാണ്. എം എൽ എക്സ് എൽ അല്ലേ?
ഇനി ഗിവ് അവേയിലേക്ക് പോവാം.
ഇനി ഇനിയിപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾ പലാസ ലെഗിന് ജഗിന് എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് അതിനോടൊപ്പം വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതിന് ചെറിയ റേറ്റുകളേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോണ ഗിവ് അവേയിലേക്കാണ് കേട്ടോ. നമ്മൾ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ മനുഷ്യൻ?
ഉം.
അപ്പോൾ ഗിവ് അവേ പറഞ്ഞാൽ നമുക്ക് വലിയ റീച്ചൊന്നും ആയിട്ടില്ല ആ വീഡിയോ അല്ലേ, ഒന്നേ പോയിൻറ്റ് നാലേ ആയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അതിൽ അമ്പത്തിനാല് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്പത്തിനാല് കമൻസിൽ ഞാൻ സ്ക്രോൾ ചെയ്യട്ടെ.
ഉം.
സ്ക്രോൾ ചെയ്ത് ഏതെങ്കിലും പേര് വരുന്നത് പേര് പറയാല്ലേ, ഏതെങ്കിലും അല്ല, അതിൽ വരുന്ന പേര് ഇതാണ്ടോ. ഇതാണ് ഫസ്റ്റത്തെ കമൻസ് ഉള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ പിൻ ചെയ്ത് വെച്ച കമൻസ് അല്ലേ. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓരോ ഒന്നും സൂപ്പറാണ്, ബട്ട് ഞാൻ വീഡിയോ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എന്തൊക്കെ
ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മലയാളം വായിക്കാൻ ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് വേണ്ട.
ഞാൻ വായിച്ചായിരുന്നോ?
അപ്പോൾ ഇതാണ്
നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒക്കെ സൂപ്പറാണ്, ബട്ട് ഞാൻ വീഡിയോ കാണാൻ വരുന്നത് ഇക്കയുടെ അല്ലേ ജംഷി അല്ലേ ജംഷി എന്ന് വിളിക്കുന്നത് കേൾക്കാനാണ്.
കണ്ടോ.
രണ്ടുപേരും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്, മാഷാ അള്ളാ.
യെസ്, ഒരുപാട് thanks ഉണ്ട്.
അതാണ് ഫസ്റ്റ് നമ്മൾ പിൻ ചെയ്ത് വെച്ചാണ്.
കമൻസ് പിൻ ചെയ്ത് വെച്ച കമൻസ് ആണ്.
ബാക്കിയെല്ലാം നല്ല കമന്റ് തന്നെയാണ്.
അതെ, ഞാൻ ഇതിപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്നാണ് ഇങ്ങനെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങണം കേട്ടോ.
ശരി, നമുക്ക് തുടങ്ങാം. ഉം. ഉം.
അപ്പോൾ ഇത് എവിടെയാണ് വരിക എന്താണെന്നൊന്നും എനിക്കും അറിയില്ല. ഞാൻ ഇതെങ്ങനെ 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 അതിൻ്റെ അപ്പുറത്ത്, ഇതൊക്കെ പാലക്കാടിൻ്റെ ഒരു ഭാഷയാണ് കേട്ടോ.
ഇതെങ്ങനെ ഇതെങ്ങനെ ഇതിന്റെ അപ്പുറത്ത്.
സ്ക്രോൾ ചെയ്തിട്ട് എവിടെ അമ്പത്തിനാല് കമൻസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സ്ക്രോൾ ചെയ്താലും പറ്റില്ല. അപ്പോൾ എല്ലാ മേലെയും ചോട്ടിലും ഒക്കെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഏതാ വരുന്നത് ഞാൻ തൊട്ടോട്ടെ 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 ഇതാ തൊട്ടു.
ആ, എനിക്കും കാണണമെന്നില്ല, ഏത് വേണമെങ്കിലും തൊടാം, ആർക്കാണെങ്കിലും സന്തോഷം.
അതെ, ആരാണാവോ?
എടാ കൈ മാറ്റോ.
ഇതാണ് കേട്ടോ
റെജില റെജി.
റെജില റെജി അല്ലേ?
അതെ, ഇതാണ് പേര്, റെജില റെജിയാണ്. സൂപ്പർ കളക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അവര് നമ്മുടെ വാട്സപ്പിൽ വരിക അല്ലേ?
അതെ, റെജില റെജി സൂപ്പർ കളക്ഷൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സ്ക്രോൾ ചെയ്യാം അല്ലേ?
ഒരെണ്ണം കൂടി എടുക്കാം.
ഒന്നിപ്പോൾ കൊടുത്തു. അപ്പോൾ റെജില റെജിയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് ഹായ ബായൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വന്നാൽ മതി അല്ലേ?
അതെ.
ഒന്നും കൂടി തൊട്ടോട്ടെ, സ്ക്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
തൊട്ടോട്ടെ, ഒന്നും കൂടി സ്ക്രോൾ ചെയ്യാം.
ഇനി തൊടണ്ട തൊടണ്ട, ഒരു മിനിറ്റ് അടുത്ത് തരാം, എന്നിട്ട് തൊട്ടാൽ മതി.
തൊട്ടോട്ടെ,
ഉം. ഇനി ആക്കിക്കോളി. കണ്ണ് കാണാത്ത മേലെ താഴേക്ക് താഴേക്ക് മേലെ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങാം.
ഞാൻ പുറകിൽ ഇവിടെ അല്ലേ? ഓക്കെ, അപ്പോൾ ആക്കണുണ്ട് കേട്ടോ.
ഇനി ഇനി
എനിക്കറിയില്ല ആരാണ് എന്താണെന്നൊന്നതാ. അപ്പം ഇങ്ങനെ ഞാൻ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് റെജില റെജിക്കാണ്. അപ്പോൾ വാട്സപ്പിൽ നോക്കിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ്ടോ തൊട്ടു. പോരെ, ആരാണോ?
ഓക്കെ. കുഞ്ഞിപ്പ
കുഞ്ഞിപ്പ. ഇതാണ് കേട്ടോ.
കുഞ്ചിപ്പ കുഞ്ഞിപ്പ തന്നെ ആയിരിക്കും അല്ലേ?
ആ കുഞ്ഞിപ്പ കേട്ടോ.
ഉം.
കുഞ്ഞിപ്പ പുളിപ്പേട്ട പുൽപ്പറ്റ.
പുൽപ്പറ്റ സൂപ്പർ എന്ന് എഴുതിയിട്ടുണ്ട്.
പുൽപ്പറ്റ.
ഒരുപാട് പേര് നമുക്ക് നല്ല നല്ല കമന്റ്സുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് കമന്റ്സ് ആണെങ്കിലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഹാർട്ടിന്റെ ഇട്ട് തന്നാലും അല്ലെങ്കിൽ ഇനിയിപ്പോ ശരിയല്ല എന്നുള്ള ഇട്ട് ഡിസ്ലൈക്ക് ആണെങ്കിലും ഈ കമന്റ് എഴുതിയില്ലെങ്കിലും കമന്റ് എഴുതല്ല, എന്തെങ്കിലും ഒരു എഴുത്തെങ്കിലും വേണ്ട, എന്നാലേ നമ്മൾ കമന്റ്സിൽ വരുള്ളൂ.
നിങ്ങൾക്ക് കമന്റ് എഴുതാറ്. അതെ അതെ, നിങ്ങൾ നല്ലത് അഭിപ്രായം ഒന്നും പറയണമെന്നൊന്നുമില്ല.
അപ്പൊ നമ്മൾ കുഞ്ഞിപ്പ പുൽപ്പറ്റ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് നമ്മളടുത്ത് ഡ്രസ്സ് എടുക്കണതോ?
ആ പക്ഷെ ഒരുപാട് പേര് പറഞ്ഞതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അതെ.
പക്ഷെ നമുക്ക് എന്താ പറയാ, ഇങ്ങനെ നമ്മൾ യഥാർത്ഥത്തിലാണ് കൊടുക്കണേ. അത് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയല്ലേ അല്ലേ നല്ല കമന്റ്സിനൊന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് കമന്റ്സ് ആണെങ്കിൽ എഴുതാ. അപ്പോ രണ്ടുപേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് പുൽപ്പറ്റ അല്ലേ, പുൽപ്പറ്റ രജില രജി, അങ്ങനെ രണ്ട് ഇതാണ് വന്നിട്ടുള്ളത്.
കുഞ്ഞിപ്പാ പുൽപ്പറ്റ.
രണ്ടുപേർക്ക് നമ്മൾ അടിപൊളിയായിട്ട് രണ്ട് കുർത്തീസ് കൊടുക്കും. അപ്പോൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക അല്ലേ, ഓക്കെ അല്ലേ. അപ്പൊ ഇതുപോലെ ഇനിയും നമ്മൾ നറുക്കെടുപ്പ് നടത്തും ഇടയ്ക്കില്ലേ, അതെ ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളെല്ലാവരും കമന്റ് ഇടുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.